Hello guys, എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ പ്രൊമോയിലുണ്ടല്ലോ നമ്മുടെ നവ്യയും നമ്മുടെ ആ അബിയും ഭയങ്കര സ്നേഹത്തിലാണ്. അപ്പൊ നമ്മുടെ അബി നമ്മുടെ നവ്യയ്ക്ക് ഇങ്ങനെ ചെറിയ ചെറിയ ഗിഫ്റ്റുകളൊക്കെ മേടിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ നവ്യ പറയുന്നുണ്ട്, എടാ നീ എനിക്കൊരു ചോക്ലേറ്റ് മേടിച്ചു തന്നാൽ പോലും മേടിച്ചു തന്നാൽ പോലും എനിക്ക് സന്തോഷമാടാ. പൊന്നിനോടും പണത്തിനോടൊക്കെ ആ ഒരു ഭ്രാന്തുണ്ടായിരുന്ന കാലം അതെനിക്ക് പണ്ടായിരുന്നു എന്നൊക്കെ പറയും. ഇപ്പൊ നീ എൻ്റെ അടുത്തുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അബിയുടെയും നവ്യയുടെയും നല്ല നിമിഷങ്ങൾ തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ മുത്തശ്ശിയും മുത്തശ്ശനും ഭയങ്കര ടെൻഷനിലാണ് നമ്മുടെ അനിയുടെയും അനാമികയുടെയും കാര്യത്തിൽ കേട്ടോ. അവരിങ്ങനെ ജീവിച്ചു പോയാൽ ഇത് എവിടെ പോയി എത്തും എന്നുള്ളൊരു കാര്യം അവർ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ അനി ആ ഒരു കൂട്ടുകാരോട് ഇങ്ങനെ ഭയങ്കര സങ്കടത്തോടുകൂടി സംസാരിക്കും. അവള് പോയാൽ പിന്നെ എനിക്ക് അവളെ കാണാൻ പറ്റില്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നന്ദുവിനെ പറ്റി സംസാരിക്കുന്നുണ്ട്. നന്ദു ആണെങ്കിലും അനീനെ പറ്റി തന്നെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടേ ഇരിക്കുവാണ്. ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ അനിയുടെ കോള് വരുന്നൊരു രംഗത്തിലാട്ടോ നമുക്ക് ആ ഒരു പ്രൊമോ അവസാനിക്കുന്നത്. പിന്നെ എന്തൊക്കെയാകും അവിടെ സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ അനിയുടെയും നന്ദുവിന്റെയും കാര്യം എന്തായി തീരും എന്നാണ് നമുക്കിപ്പോ പ്രേക്ഷകർക്ക് അറിയേണ്ടത് അല്ലേ? അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here I am the Malayali signing off.